C B I report ഇരുപത്തെട്ടാം പേജിൽ ഖണ്ഡിക പതിനാറ് ഒൻപത് ഇങ്ങനെ പറയുകയാണ്: പ്രതികളായ പത്തൊൻപത് പേർ മരണപ്പെട്ട സിദ്ധാർത്ഥിനെ ശാരീരികമായി ആക്രമിക്കാനും ക്രിമിനലായി അപമാനിക്കാനും വേണ്ടി ഒരു ക്രിമിനൽ ഗൂഢാലോചന ആസൂത്രണം ചെയ്യുകയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഫലമായി പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് പ്രതികൾ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന സിദ്ധാർത്ഥനെ തിരികെ വിളിക്കുകയും തുടർന്ന് ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമായി മരണമടഞ്ഞ വിദ്യാർത്ഥിയെ അനധികൃതമായി പുരുഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ ഇരുപത്തൊന്നാം നമ്പർ മുറിയിൽ പൂട്ടിയിടുകയും അവിടെ വെച്ച് ബെൽറ്റ്, ഗ്ലൂ ഗണ്ണിന്റെ കേബിൾ, വയർ എന്നിവ ഉപയോഗിച്ച് അടിക്കുകയും തൊഴിക്കുകയും ശാരീരികമായ മർദ്ദനങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. തുടർന്ന് മരണമടഞ്ഞ സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കുകയും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് നിർത്തുകയും ചെയ്തു. തുടർന്ന് അടിവസ്ത്രം മാത്രം ധരിച്ചിരുന്ന സിദ്ധാർത്ഥനെ പ്രതികൾ നിർബന്ധിച്ച് ഹോസ്റ്റലിന്റെ നടുത്തളത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും ഭീകരമായ നിലയിൽ ഈ സിദ്ധാർത്ഥനെ ആക്രമിക്കുകയും അപമാനിക്കുകയും മരുന്നുകൾ നൽകാതിരിക്കുകയും മാനസിക ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ സിദ്ധാർത്ഥനെ അനുവദിക്കുകയും ചെയ്തു. അനുവദിക്കുകയും ചെയ്ത പ്രതികൾ സിദ്ധാർത്ഥന്റെ ആത്മാഹൂതിക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. സി ബി ഐ റിപ്പോർട്ടിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്റെ കാര്യം, ഇത്രയും രണ്ട് സംഭവങ്ങൾ, ഒന്ന് സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ട്, രണ്ട് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രതികൾക്കനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. അതാണ് എന്റെ വിഷയം. ഈ കേസിലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിലെത്തി. കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് പുറപ്പെടുവിച്ച വിധിയിലൂടെ കേസിലെ മുഴുവൻ പ്രതികൾക്കും ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. നിയമപരമായി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതിനെ ന്യായീകരിക്കാൻ എങ്കിൽ പോലും ജാമ്യം അനുവദിക്കാൻ കോടതി നിരത്തിയ വാദങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും തികച്ചും വാസ്തവ വിരുദ്ധവുമായ കാര്യങ്ങളാണ്. സിദ്ധാർത്ഥിനെ ക്രൂരമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്ത പ്രതി പ്രതികളെ അടിമുടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ന്യായീകരിച്ചു എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. മരണപ്പെട്ട സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെങ്കിൽ അതിനുള്ള പരിക്കുകൾ ശരീരത്തിൽ കാണേണ്ടതായിരുന്നു. കോടതിയുടെ നിരീക്ഷണമാണ്. അത്തരം പരിക്കുകളൊന്നും സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഇല്ലായിരുന്നു എന്ന് കോടതി വിലയിരുത്തി. ആ സാഹചര്യത്തിൽ പ്രതികൾക്ക് മരണമടഞ്ഞ സിദ്ധാർത്ഥിനെ ഗുണദോഷിച്ച് ഗുണദോഷിച്ച് നന്നാക്കാനുള്ള ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മറിച്ച് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കാനുള്ള ഉദ്ദേശമില്ലായിരുന്നുവെന്നും കോടതി കണ്ടെത്തി. ഇംഗ്ലീഷിൽ ഞാൻ വായിക്കാം. To chasten the deceased and not to investigate not to instigate him into committed suicide. തുടർന്ന് മരണപ്പെട്ടയാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പ്രതികൾ പ്രേരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളൊന്നും തന്നെ കാണാനില്ലെന്നും കോടതി വ്യക്തമാക്കി. I do not find sufficient material to establish any positive act on the part of the accused to instigate or aided the deceased to committed suicide. കോടതിയുടെ പ്രസക്ത ഭാഗം ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. തുടർന്ന് ബഹുമാനപ്പെട്ട കോടതി പത്തൊൻപത് പ്രതികൾക്കും ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി മുതൽ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണി വരെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ എസ് എഫ് ഐ ഗുണ്ടകൾ നൂറ്റി മുപ്പതോളം വരുന്ന സഹപാഠികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ക്രൂരമായി അതിക്രൂരമായി വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്ത് മരണത്തിലേക്ക് തള്ളിവിട്ട മുഴുവൻ പ്രതികളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ഒരു തെളിവുമില്ല എന്നാണ്. ആ ഒരു തെളിവുമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയത് വേദനാജനകമായ സംഭവമാണ്. അതിഭീകരമായി സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചതിന് ആത്മഹത്യയിലേക്ക് തള്ളിവിടാനല്ല, മണി മറിച്ച് അദ്ദേഹത്തെ ഗുണദോഷിക്കാനായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോടതി പറയുകയാണ് അദ്ദേഹത്തെ ഗുണദോഷിക്കാനായിരുന്നു എന്ന ബഹുമാനപ്പെട്ടവരുടെ കണ്ടെത്തൽ. അങ്ങനെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച മുഴുവൻ പ്രതികളും ബഹുമാനപ്പെട്ട കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിലെ വിധിയിലൂടെ ജാമ്യത്തിലിറങ്ങിയാണ് ഉണ്ടായത്. ഒപ്പം പ്രതികൾ സിദ്ധാർത്ഥനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചില്ല എന്നുള്ള സർട്ടിഫിക്കറ്റും കോടതി പ്രതികൾക്ക് നൽകി.